ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിലെ കമാൻഡർമാരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. അറുപത് പേരുടെ സംസ്കാരമാണ് നടന്നത്. വലിയൊരു ജനക്കൂട്ടത്തെ സാക്ഷിയാക്കിയാണ് ഈ ചടങ്ങുകൾ നടന്നത്. അതോടൊപ്പം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് അഭ്യൂഹമുണ്ടായിരുന്ന ചില പ്രധാന നേതാക്കളും ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടത് ശ്രദ്ധേയമായി മാറി. സെൻട്രൽ ടെഹ്റാനിൽ ഒഴുകിയെത്തിയ ജനത ഇറാനിയൻ പതാകകൾ കൊണ്ട് പൊതിഞ്ഞ ശവപ്പെട്ടികളും യൂണിഫോമിൽ മരിച്ച കമാൻഡർമാരുടെ ഛായാചിത്രങ്ങളും ഉയർത്തി തങ്ങളുടെ ആദരാഞ്ജലികൾ അറിയിച്ചു. ശരിക്കും ടെഹ്റാൻ ഒരു കറുത്ത വസ്ത്രമണിഞ്ഞ ജനസാഗരമായി മാറുകയായിരുന്നു. ഇറാൻ പ്രസിഡന്റും വിദേശകാര്യ മന്ത്രിയും അടക്കമുള്ള ഉന്നത നേതൃത്വവും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകാൻ ജനങ്ങളോടൊപ്പം തെരുവിലേക്ക് എത്തിയിരുന്നു. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിൽ കൊല്ലപ്പെട്ട സൈനിക തലവന്മാരുടെയും ആണവ ശാസ്ത്രജ്ഞന്മാരുടെയും പൊതുദർശന സംസ്കാര ചടങ്ങുകൾ ഇറാനിയൻ ജനതയുടെ പോരാട്ട വീര്യത്തിൻ്റെ നേർക്കാഴ്ചയായി മാറി. ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഗരിയുടെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പം കൊല്ലപ്പെട്ട ഭാര്യയ്ക്കും മകൾക്കും ഒപ്പമാണ് സംസ്കരിച്ചത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ നട്ടെല്ലായിരുന്ന ജനറൽ ഹുസൈൻ സലാമി, അമീർ അലി ഹാജിസാദെ, ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് മെഹദി എന്നിവരുടെ മൃതദേഹങ്ങളും സംസ്കരിച്ചു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ ഉപദേഷ്ടാവ് റിയർ അഡ്മിറൽ അലി ഷംഖാനി ചടങ്ങുകളിൽ പങ്കെടുത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഖുദ്സ് സേനയുടെ കമാൻഡർ സർദാർ ഇസ്മയിൽ ഖാനിയുടെ സാന്നിധ്യവും ശ്രദ്ധയാകർഷിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് നേതാക്കളിൽ പലരും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. അതിനിടെ ഇറാനെ കീഴടക്കാൻ ശ്രമിക്കുന്നതാണ് അമേരിക്കയോടുള്ള എതിർപ്പെന്നും ഇറാൻ ഒരിക്കലും കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ആവർത്തിച്ചു പ്രഖ്യാപിച്ചു. ഇറാന്റെ കീഴടങ്ങാൻ ശ്രമിക്കുന്നതാണ് അമേരിക്കയുടെ തെറ്റെന്നും ഒരിക്കലും കീഴടങ്ങാത്ത ഒരു ജനതയാണ് ഇറാനെന്നും ഖൊമേനി വ്യക്തമാക്കി. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങൾക്കുള്ള ഇറാന്റെ തിരിച്ചടിയെ വാഴ്ത്തിയും ഇരു രാജ്യങ്ങളെയും പരിഹസിച്ചും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും രംഗത്ത് വന്നിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി ഇസ്രയേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഓടിപ്പോയി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ സഹായം തേടുകയായിരുന്നു എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. രക്ഷ തേടി ഡാഡിയുടെ അടുത്തേക്ക് ഓടുകയായിരുന്നുവെന്നും ഇസ്രായേലിന് വേറെ വഴികളൊന്നും ഇല്ലായിരുന്നുവെന്നും അരാഗ്ചി പരിഹസിച്ചു. ഇസ്രായേൽ ഇനിയും പ്രകോപിപ്പിച്ചാൽ വെടിനിർത്തൽ തീരുമാനം മറന്ന് ഇറാൻ അതിൻ്റെ യഥാർത്ഥ ശക്തി കാണിക്കാൻ മടിക്കില്ലെന്നും വിദേശകാര്യമന്ത്രി പറയുന്നു. സമൂഹമാധ്യമമായ എക്സിലൂടെയായിരുന്നു അബ്ബാസ് അരാഗ്ചിയുടെ ഈ പ്രതികരണം. പശ്ചിമേഷ്യയിലെ വമ്പൻ ശക്തികളായ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പന്ത്രണ്ട് ദിവസത്തെ സംഘർഷം വളരെയധികം ആശങ്കകളോടെയായിരുന്നു ലോകം നോക്കിക്കണ്ടത്. ഒരു ഗംഭീരമായ കനത്ത യുദ്ധം തന്നെ ഉണ്ടാകാമെന്ന് ലോകരാജ്യങ്ങൾ ഭയപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്കയുടെ രംഗപ്രവേശത്തോടെ കാര്യങ്ങൾ മാറി. അത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടലായി മാറുകയായിരുന്നു. അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ഇറാന്റെ ഭൂഗർഭ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ട് പാഞ്ഞു വന്നെങ്കിലും അവയൊന്നും വേണ്ടത്ര ഫലിക്കാതെ പോയിരുന്നു. ഇതോടെ അമേരിക്കക്കെതിരെ ഇറാൻ വേഗത്തിൽ തന്നെ പ്രതികാര നടപടികളും ആരംഭിച്ചു. ഖത്തറിലെ അവരുടെ വ്യോമത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടതോടെ ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കാമെന്ന് അമേരിക്കയും ഭയപ്പെട്ടിരുന്നു. അതിൻ്റെ ഫലമായാണ് വെടിനിർത്തൽ പെട്ടെന്ന് പ്രാബല്യത്തിൽ വന്നത്.
ഇസ്രായേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണങ്ങൾ നടത്തുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ സമാധാനപരമായി മുന്നോട്ട് പോകാൻ ഇടയില്ല എന്നാണ് ഈ ആക്രമണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒമ്പത് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാനിൽ ഇതിനകം ഉണ്ടെന്നാണ് അമേരിക്കയും ഇസ്രയേലും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഫോർഡോ ആണവ നിലയത്തിൽ അമേരിക്ക ബോംബാക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ ഒരു സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിരുന്നു. അതുതന്നെയാണ് ഇപ്പോഴും അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ആശങ്കയിലാക്കുന്നത്. ഇറാനിലെ ഭരണകൂടത്തെ മാറ്റി സ്ഥാപിക്കാമെന്ന അമേരിക്കൻ ചിന്തകളും ഈ സംഘർഷത്തോടെ ഇല്ലാതെയായിരിക്കുകയാണ്.